ഓം ശാന്തി. 21.01.2025. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്. മധുരമായ കുട്ടികളെ, അതിരാവിലെ എഴുന്നേറ്റ് ബാബയോട് മധുരമായി ആത്മീയ സംഭാഷണം നടത്തൂ. ബാബ നൽകുന്ന പഠിപ്പിനെ അയവിറക്കിക്കൊണ്ടിരിക്കൂ. ചോദ്യം: മുഴുവൻ ദിവസവും സന്തോഷത്തിൽ ഇരിക്കുന്നതിന് ഏതൊരു യുക്തിയാണ് രചിക്കേണ്ടത്? ഉത്തരം: ദിവസവും അമൃതവേളയിൽ എഴുന്നേറ്റ് ജ്ഞാനത്തിൻ്റെ കാര്യങ്ങളിൽ ആനന്ദിക്കൂ. സ്വയം സ്വയത്തോട് സംസാരിക്കൂ. മുഴുവൻ ഡ്രാമയുടെയും ആദി മധ്യ അന്ത്യത്തെക്കുറിച്ച് സ്മരിക്കൂ. ബാബയെ ഓർമ്മിക്കൂ. എങ്കിൽ മുഴുവൻ ദിവസവും സന്തോഷത്തിൽ കഴിയാം. വിദ്യാർത്ഥികൾ തങ്ങളുടെ പഠിപ്പിൻ്റെ റിഹേഴ്സൽ ചെയ്യുന്നു. നിങ്ങൾ കുട്ടികളും തൻ്റെ റിഹേഴ്സൽ നടത്തണം. നിങ്ങൾ ഭഗവാന്റെ കുട്ടികളല്ലേ? ഭഗവാൻ നമുക്ക് വഴി കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇരുട്ടിലാണെന്നും പറഞ്ഞ് അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭക്തി മാർഗം അന്ധകാരത്തിൻ്റേതാണ്. ഇടയ്ക്കിടയ്ക്ക് തീർത്ഥാടനങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ദാനപുണ്യം ചെയ്തു, മന്ത്രം ജപിക്കുന്നു, അനേക പ്രകാരത്തിലുള്ള മന്ത്രങ്ങൾ നൽകുന്നു. എന്നിട്ടും ഞങ്ങൾ ഇരുട്ടിലാണെന്ന് ചിലർ മനസ്സിലാക്കുന്നില്ല. വെളിച്ചം എന്ത് വസ്തുവാണ്? ഒന്നും തന്നെ മനസ്സിലാക്കുന്നില്ല. കാരണം ഇരുട്ടിലാണ്. ഇത് അനാദി അവിനാശിയായ ഡ്രാമയാണ്. വളരെ സഹജമായ രീതിയിൽ ബാബ മനസ്സിലാക്കി തരുന്നു. ബാബ തൻ്റെ കുട്ടികളെ തനിക്ക് സമാനമാക്കുന്നു. തനിക്ക് സമാനം മാത്രമല്ല, ബാബ തൻ്റെ കുട്ടികളെ തൻ്റെ തോളിൽ കയറ്റിയിരുത്തുന്നു. ബാബയ്ക്ക് കുട്ടികളോട് വളരെയധികം സ്നേഹമുണ്ട്. ബാബ പറയുന്നു, സത്സംഗം മുതലായവയിൽ പോകുന്നതിനേക്കാൾ ഭേദം സ്കൂളിൽ പോയി പഠിക്കുന്നതാണ്. പഠിപ്പ് വരുമാന മാർഗമാണ്. സത്സംഗങ്ങളിൽ നിന്ന് ഒന്നും തന്നെ ലഭിക്കുന്നില്ല. ദാനപുണ്യം ചെയ്യൂ, ഇത് ചെയ്യൂ, സമ്മാനം നൽകൂ, ചിലവ് തന്നെ ചിലവ്. പൈസയും വെച്ചോളൂ, ശിരസും കുനിച്ചോളൂ, ചെരുപ്പ് തേഞ്ഞു പോകുന്നു. ഇപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് ഏത് ജ്ഞാനമാണോ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെ ഓർമ്മിക്കുന്നതിൻ്റെ ശീലം കൊണ്ടുവരൂ. മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കണം. ബാബ തന്നെയാണ് വന്ന് പവിത്ര പ്രവൃത്തി മാർഗത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നത്. അതുകൊണ്ടാണ് വിഷ്ണുവിന് നാല് കൈകൾ കാണിച്ചിരിക്കുന്നത്. ശങ്കറിൻ്റെ കൂടെ പാർവതി, ബ്രഹ്മാവിൻ്റെ കൂടെ സരസ്വതിയെയും കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ബ്രഹ്മാവിന് ഭാര്യയൊന്നുമില്ല. ഇവർ ബാബയുടേതായതാണ്. എത്ര അത്ഭുതകരമായ കാര്യങ്ങളാണ്. മാതാവും പിതാവും ഇദ്ദേഹം തന്നെയാണല്ലോ. ഇദ്ദേഹം പ്രജാപിതാ ബ്രഹ്മാവുമാണ്. പിന്നീട് ഇദ്ദേഹത്തിലൂടെ ബാബ രചിക്കുമ്പോൾ മാതാവുമായി സരസ്വതി ബ്രഹ്മാവിൻ്റെ പുത്രിയാണ് എന്നും പറയുന്നുണ്ട്. ഈ ബ്രഹ്മബാബയാണെങ്കിൽ എല്ലാം വളരെ പെട്ടെന്ന് ഉപേക്ഷിച്ചു. കാരണം ഇടയ്ക്ക് ബാബ പ്രവേശിച്ചല്ലോ. എല്ലാം ഈ മാതാക്കൾക്ക് അർപ്പിച്ചു. ബാബ പറഞ്ഞു, ഇത്രയും വലിയ സ്ഥാപനയാണ് ചെയ്യണത്, എല്ലാം ഈ സേവനത്തിൽ ഉപയോഗിക്കൂ. ധാരണയ്ക്കുള്ള മുഖ്യ പോയിന്റ്. ഒന്നാമത്തെ പോയിന്റ്, പഠിപ്പിൽ പൂർണ്ണ ശ്രദ്ധ നൽകണം. അച്ഛൻ, ടീച്ചർ, സദ്ഗുരുവിൻ്റെ നിന്ദ ഉണ്ടാകുന്ന തരത്തിൽ യാതൊരു കർമ്മങ്ങളും ചെയ്യരുത്. മാനം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഒരു കർമ്മവും ചെയ്യരുത്.
രണ്ടാമത്തെ പോയിന്റ്, വിചാരസാഗര മഥനം ചെയ്യുന്നതിൻ്റെ ശീലം ഉണ്ടാക്കണം. ബാബയിൽ നിന്ന് ഏത് ജ്ഞാനമാണോ ലഭിച്ചത് അതിനെ ഓർമ്മിച്ച് അളവറ്റ സന്തോഷത്തിൽ ഇരിക്കണം. ആരോടും വെറുപ്പുണ്ടാകരുത്. വരദാനം: സമ്പൂർണതയുടെ പ്രകാശത്തിലൂടെ അജ്ഞാനത്തിൻ്റെ പർദ്ദ നീക്കുന്ന സെർച്ച് ലൈറ്റായി ഭവിക്കൂ. ഇപ്പോൾ പ്രത്യക്ഷതയുടെ സമയം സമീപത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ അന്തർമുഖിയായി മാറി ഗുപ്തമായ അനുഭവങ്ങളുടെ രത്നങ്ങളാൽ സ്വയത്തെ നിറവുള്ളതാക്കൂ. അങ്ങനെയുള്ള സെർച്ച് ലൈറ്റായി മാറൂ. താങ്കളുടെ സമ്പൂർണതയുടെ പ്രകാശത്തിലൂടെ അജ്ഞാനത്തിൻ്റെ പർദ്ദ നീങ്ങട്ടെ. എന്തുകൊണ്ടെന്നാൽ താങ്കൾ ഭൂമിയിലെ നക്ഷത്രങ്ങൾ വിശ്വത്തെ അലച്ചിലിൽ നിന്നും രക്ഷപ്പെടുത്തി സുഖമയമാകുന്ന ലോകം, സ്വർണിമ ലോകം നിർമ്മിക്കുന്നവരാണ്. താങ്കൾ പുരുഷോത്തമ ആത്മാക്കൾ വിശ്വത്തിന് സുഖശാന്തിയുടെ ശ്വാസം നൽകുന്നതിന് നിമിത്തമാണ്. സ്ലോഗൻ: മായയുടെയും പ്രകൃതിയുടെയും ആകർഷണങ്ങളിൽ നിന്ന് അകലം പാലിക്കൂ, എങ്കിൽ സദാ ഹർഷിതമായിരിക്കാം. അച്ഛാ, ഓം ശാന്തി.